ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി അവിയലാട്ടോ. അവിയലിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കരിമീൻ ഫ്രൈയും. അപ്പോൾ അവിയലിൽ നമുക്ക് ചേരുവകളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് പൊടി, കുറച്ച് കറിവേപ്പില, പിന്നെ നല്ലോണം വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിന് വെള്ളം എല്ലാം ഒഴിച്ച് ഒന്ന് അടുപ്പത്ത് വെച്ച് ഒരൊറ്റ തള തിളച്ച വേവണ കറി കേട്ടോ നമ്മുടെ അവിയൽ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും പാടില്ല കേട്ടോ അവിയലിന്. നല്ല ഡ്രൈ ആയിട്ട് വേണം അവിയലിരിക്കാൻ. കഷ്ണങ്ങളൊന്നും അധികം ഉടഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ എല്ലാം പാകത്തിനൊഴിച്ച് അടുപ്പത്ത് വെച്ച് നല്ലൊരു അടിപൊളി അവിയൽ. അപ്പോൾ എല്ലാം ചേർത്തു അത് മൂടി വെച്ചു. പിന്നെ ഇതിലേക്ക് ഒതുക്കാനായിട്ട് കുറച്ച് നാളികേരം, പിന്നെ കുറച്ച് ജീരകം, പിന്നെ പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില ഇത്രയും ഇട്ട് ഇതൊന്ന് വെള്ളം തൊടാതെ ഒതുക്കിയെടുക്കുക മിക്സിയിലിട്ടിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അവിയൽ പകുതി വെന്തിട്ടുണ്ടാവും. അത് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ മൂടി വയ്ക്കുക. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അവിയൽ വെള്ളമൊക്കെ വറ്റി പാകത്തിന് വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചാൽ പുളിക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു സ്പൂണേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. നല്ല പുളിയുള്ള തൈര. അതിനുശേഷം നമുക്ക് നമ്മുടെ ഒതുക്കി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങയും ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡി ആയിട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കൂട്ടി ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലായിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ആ കറിവേപ്പില നല്ല പോലെ പൊത്തി തേമ്പി വയ്ക്കുക. അവിയൽ റെഡി. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കരിമീൻ നല്ല പോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും കുറച്ച് ചൊറുക്കയും ഒക്കെ ഒഴിച്ച് തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ വറുക്കാൻ വെച്ചേക്കണ പാനിൽ നമുക്ക് കുറച്ച് വേപ്പില ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കരിമീൻ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന കറിയാണ്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒട്ടും മടി കൂടാതെ ഓരോ ലൈക്ക് തരിക, ഓരോ കമൻറ്റ് തരിക. എന്താ അത്ര വിഷമം? കുറച്ച് ലൈക്കും കമൻറ്റൊക്കെ തന്നൂടെ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.